എല്ലാവർക്കും നമസ്കാരം. ശിവനെന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഒരു വാക്കിൽ ഞാൻ പറഞ്ഞു യാഥാർത്ഥ്യമാണ്. എന്താ പ്രൂഫ്? എന്താ? എല്ലാവരും പറയും ദൈവമുണ്ട്, ദൈവത്തെ വിശ്വസിക്കണം, സ്വർഗമുണ്ട്, നരകമുണ്ട്, ഏ ദൈവം കോപിക്കും നമ്മളോട്, ഒക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. സ്പിരിച്വാലിറ്റി എപ്പോഴും തെറ്റിദ്ധാരണയാവാനുള്ള കാര്യം വിശ്വാസമാണ്. ആത്മീയത എപ്പോഴൊക്കെ കളങ്കം പെട്ടുപോയിട്ടുണ്ടോ അതെല്ലാം മനുഷ്യൻ്റെ ഈ ചിന്തകൾ കൊണ്ടാണ്. ഈ സൃഷ്ടിയുടെ അടിസ്ഥാനമെന്ന് പറയുന്നത് ഊർജ പ്രക്രിയയാണ്. നമുക്ക് ഈശ്വരീയ കൃപ കൊണ്ട് നമുക്ക് കിട്ടിയൊരു കാര്യമാണ് ചിന്തിക്കാനുള്ള കഴിവ്. പക്ഷെ നമ്മളാവട്ടെ അതിനെ തെറ്റായുള്ള മാർഗത്തിലും ഉപയോഗിക്കുന്നു. നമുക്കറിയാം ഇവിടെ ഒരു പ്രക്രിയയുടെ പുറത്താണ് എല്ലാം നടക്കുന്നത്. സൂര്യനും ഇവിടെയുള്ള പുഷ്പങ്ങളും ബന്ധപ്പെടുന്ന രീതിയുണ്ട്. എർത്തിലുള്ള ഓരോ എനർജികളും സൂര്യനും ആയിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അതെല്ലാം അതിൻ്റെ ക്രമീകരണത്തിൽ പോവുകയാണ്. അവരൊന്നും സംസാരമല്ല, ചിന്താ പ്രക്രിയയല്ല, ഊർജ്ജ തലത്തിലുള്ള ക്രമീകരണങ്ങളാണ് നടക്കുന്നത്. സൃഷ്ടിയിൽ ശ്രദ്ധിച്ചാൽ അറിയാം എല്ലാം ഒരു വിവേകത്തോടു കൂടിയാണ് നടക്കുന്നതെന്നുള്ളത്. നിങ്ങളൊരു തവണ നിങ്ങൾ ഈ സൃഷ്ടിയുടെ നിശ്ചലമായിട്ടുള്ള സ്പന്ദനത്തെ അറിഞ്ഞാൽ നിങ്ങൾക്കറിയാൻ സാധിക്കും ഇത് ശുദ്ധമായൊരു ശാന്തിയാണ്. ഇത് മൊത്തം ശാന്തിയാണ്. നമ്മുടെ കണ്ണിലൂടെ കാണുമ്പോഴാണ് ഇതെല്ലാം പ്രശ്നം. വൃക്ഷങ്ങൾക്ക് പ്രശ്നം, മണ്ണിന് പ്രശ്നം, ഏ പട്ടിക്ക് പ്രശ്നം, പൂച്ചയ്ക്ക് പ്രശ്നം, നമ്മുടെ ഉള്ളിലെ പ്രശ്നങ്ങളാണ് നമ്മൾ കാണുന്നത്. പക്ഷെ സർവ്വതും ശാന്തിയുള്ളൂ ഇവിടെ. നമ്മുടെ കാഴ്ചപ്പാടിൽ മാത്രമാണ് പ്രശ്നം ഇരിക്കുന്നത്. അപ്പം ആത്മീയ പ്രക്രിയയെ നശിപ്പിക്കുന്നത് നമ്മളാണ്, നമ്മുടെ അമിതമായിട്ടുള്ള വിശ്വാസ പ്രമാണങ്ങൾ കൊണ്ട്. എന്നാൽ ശിവനെന്ന് പറയുന്നത് വിശ്വാസമല്ല, ശിവനെന്ന് പറയുന്നത് അനുഭവമാണ്. ഞാനൊരു അഹങ്കാരത്തോടുകൂടി പറയാമല്ലോ, നിങ്ങൾ ഞാൻ പറയുന്ന ക്രമീകരണത്തിലൂടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ശിവനെ അറിയും. നിങ്ങൾ അറിയുമ്പോൾ പക്ഷെ പേടിച്ചു പോവും. നിങ്ങൾ ചിന്തിക്കും, അയ്യോ ഇപ്പോഴേ അത് വേണമായിരുന്നോ എന്നുള്ളത്. നിങ്ങൾ പാകപ്പെട്ടാൽ മാത്രം തയ്യാറെടുക്കുക ശിവനെ അറിയാൻ. ശിവനും അതുകൊണ്ടാണ് നിങ്ങളിലേക്ക് വരാൻ നിൽക്കുന്നത്. നിങ്ങൾ വന്നാലും സ്വീകരിക്കണമെന്നില്ല. എന്നുവെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ദൈവമായിട്ടാണ് ശിവനെ നിങ്ങളിപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ ഭർത്താവും നിങ്ങളുടെ പിള്ളേരും അല്ലെ നിങ്ങളെ സ്നേഹിക്കുന്നവരും നിങ്ങളെ സ്നേഹം തരുന്ന രീതിയിൽ നിങ്ങൾക്ക് സഹായിക്കുന്നൊരു ദൈവത്തെ ആവശ്യം. നിങ്ങൾക്ക് പൈസയ്ക്ക് ബുദ്ധിമുട്ട് വരുമ്പം പൈസ നിങ്ങൾക്ക് എത്തിച്ചേരുന്ന ഒരു ദൈവത്തെയാണ് നിങ്ങൾക്ക് ആവശ്യം. നിങ്ങൾ ആരെങ്കിലും ഒരാളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ സ്നേഹം നിങ്ങൾക്ക് അത് ലവ് ഒപ്പിച്ചേരുന്ന ദൈവത്തെയാണ് ആവശ്യം. കരിയറിലും സമൂഹത്തിലും ഉയർന്ന രീതിയിലുള്ള പ്രശസ്തി കിട്ടുന്ന ആഗ്രഹിക്കുന്നൊരു ദൈവത്തെയാണ് ഇഷ്ടം. നിങ്ങൾ ശിവനെ ഇതുവരെ ആഗ്രഹിച്ചിട്ടില്ല, നൂറ് ശതമാനം ഉറപ്പാണ്.
ശിവനെ ആഗ്രഹിച്ചാൽ വരും, മോചനം ആഗ്രഹിക്കുമ്പം. നിങ്ങളെപ്പോഴാണോ, നിങ്ങൾക്കെല്ലാം ഒരു സെൽഫുണ്ട്, ഒരു ട്രൂ സെൽഫുണ്ട്. പക്ഷെ ഇപ്പം നിങ്ങൾക്ക് ആ സെൽഫിനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എന്താണ് നിങ്ങളുടെ നേച്ചർ എന്നുള്ളത്. ആ സെൽഫിന് വേണ്ടി നിങ്ങൾ ആത്മാർത്ഥമായി തേടുമ്പം ശിവൻ നിങ്ങളിലേക്കെത്തും. ശിവൻ നിങ്ങളിൽ പ്രവർത്തിക്കാൻ ആരംഭിക്കും. അതൊരു ചിന്തയല്ല, ഒരു രീതിയിലുള്ള പ്രസ്താവനവുമല്ല സൃഷ്ടിക്കുന്നത്. ഞാനിവിടെ ജീവിച്ചിരിപ്പുണ്ട് നിങ്ങൾക്ക് അനുഭവിപ്പിച്ച് തരുവാനായിട്ട്. ഞാൻ അറിഞ്ഞിട്ടുണ്ട്, സാധാ ഒരു മനുഷ്യനിൽ നിന്ന്, വെറുമൊരു ഹ്യൂമണാണ്, വെറുമൊരു മനുഷ്യൻ, ഇപ്പോഴും മനുഷ്യൻ തന്നെയാണ്. പക്ഷേ സദാസമയം നിങ്ങളോട് മോചനത്തിനെക്കുറിച്ചും ആത്മജ്ഞാനവും ലിബറേഷനെ കുറിച്ച് പറയുന്നത് എന്തുകൊണ്ടാണ്? വേറെ എന്തുമാത്രം കാര്യമുണ്ട്. പല ആൾക്കാർക്കും യോഗ എന്നും തന്ത്ര എന്നും കേൾക്കുമ്പോഴും അവരുടെ ജീവിതത്തിലെ എന്തെങ്കിലും മാനത്തെ നേടിയെടുക്കാനായിട്ടുള്ള ഒരു അട്രാക്ഷനായിട്ടാണ് പലപ്പോഴും തോന്നി പലതിലേക്കും വരുന്നത്. എൻ്റെ അരികിൽ ഞാൻ വരുന്നവരോട് പറയാറുണ്ട്, നിങ്ങൾ തയ്യാറെടുപ്പുണ്ടെങ്കിൽ മാത്രം വന്നു ചേരുകയെന്ന്. എന്നാൽ അവരോടത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പലപ്പോഴും ഭയപ്പെടും. അതിൻ്റെ അനുഭവ സമ്പത്തിലേക്ക് എത്തുമ്പം ശരീരവും മനസ്സുമല്ല, ഞാൻ ശിവനാന്ന് അറിഞ്ഞു തുടങ്ങുന്ന പ്രക്രിയയിൽ പേടി വരും. അയ്യോ എൻ്റെ അപ്പം എൻ്റെ എല്ലാം ഉപേക്ഷിക്കണ്ടേന്ന് പറഞ്ഞ് അതിന് തയ്യാറായി വരിക. നിങ്ങളുടെ യാഥാർത്ഥ്യത്തെ നിങ്ങൾ തിരിച്ചറിയുമ്പം നിങ്ങൾ അതിനുള്ള പാകപ്പെടുത്തലോട് വരിക. തന്ത്രയെന്ന് പറഞ്ഞാലും യോഗയെന്ന് പറഞ്ഞാലും സത്യമാണ്. നിങ്ങളെങ്ങനെയാണോ ഒരു സത്യത്തിനെ നിങ്ങളുടെ ബുദ്ധി മനസ്സിലാക്കുന്നത്, അതേപോലെ തന്നെ നിങ്ങളുടെ ബുദ്ധിയും മനസ്സും ശരീരവും എല്ലാം മനസ്സിലാക്കുകയാണ് ആ യാഥാർത്ഥ്യ വശത്തിനെ. അത് ഇതിൽ കൂടി ഒരുമിച്ചാണ് പിന്നെ യാത്ര തുടരുന്നത്. ആത്മീയ അന്വേഷണം എന്നാണ് പറയുന്നത്, ആത്മീയ വിശ്വാസവും എന്നല്ല പറയുന്നത്. അപ്പോൾ ഒന്നിനോടും അട്രാക്റ്റീവ് ആവാതിരിക്കുക, യോഗയോടും തന്ത്രയോടും ഒന്നും തന്നെ. അതെല്ലാം പേടിപ്പെടുത്തും നിങ്ങളെ. നിങ്ങളുടെ അട്രാക്ഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ കാഴ്ചപ്പാടാണ്. യോഗ ചെയ്താൽ ഇത് കിട്ടും, തന്ത്രം ചെയ്താൽ ഇത് കിട്ടും, ഇതല്ല, ഇതിൻ്റെയൊക്കെ വശങ്ങളെ മാറി മാറി. അപ്പോൾ യാഥാർത്ഥ്യത്തിനെക്കുറിച്ച് കൂടുതൽ പറയും. എന്നോട് തന്നെ ചോദിക്കാറുണ്ട്, അങ്ങ് ഇങ്ങനെ ആത്മമോചനത്തിനെക്കുറിച്ചും ലിബറേഷനെ കുറിച്ചൊക്കെ പറഞ്ഞിരുന്നാൽ നമ്മുടെ സാധനയുള്ളവർ തന്നെ ചോദിക്കും പലപ്പോഴും, ഇതൊക്കെ ആൾക്കാർ വരുമോ, അവർക്ക് പേടി വരില്ലേ ഈ സമാധിന്നും മുക്തിന്നും ഒക്കെ കേൾക്കുമ്പം? അതല്ലല്ലോ അതിൻ്റെ രീതി. എസ്പെഷ്യലി എൻ്റെ ആത്മീയത എനിക്കൊരു കച്ചവടമായിരുന്നെങ്കിൽ എനിക്ക് നിങ്ങളോട് ഇതൊന്നും പറയണ്ട, യാഥാർത്ഥ്യ വശത്തിനെ നിങ്ങളോട് പറഞ്ഞു തരേണ്ട ഒരു കാര്യം അതിൻ്റെ ആവശ്യമില്ലല്ലോ. എല്ലാവരും പറയുന്നത് പോലെ നിങ്ങൾ വന്ന് നിങ്ങൾക്ക് മൂലാധാര ചക്രം ഉണരുമ്പം നിങ്ങൾക്ക് പരിധിയില്ലാത്ത സമ്പത്ത് വരുന്നെന്ന് പറയാൻ സാധിച്ചേനെ. മൂലാധാര ചക്രം അറിയാ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. നിങ്ങൾ മൂലാധാര ചക്രത്തിൻ്റെ യാഥാർത്ഥ്യം ശക്തിയാണെന്ന് തിരിച്ചറിയുകയും ഈ ശക്തിയാണ് സെൽഫ് റിയലൈസേഷന് സഹായിക്കുന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ പറയില്ല സമ്പത്ത് അട്രാക്ട് ചെയ്യുന്നൊരു ചക്രമാണെന്നും അല്ലെങ്കിൽ നിങ്ങളുടെ പരിധിയില്ലാത്ത രീതിയിൽ ബന്ധങ്ങളെ കൊണ്ടും തരുന്നതാണെന്നുള്ളതും. അതിൻ്റെ യാഥാർത്ഥ്യ വശത്തിനെ അറിഞ്ഞു കഴിഞ്ഞാൽ അപ്പം സൃഷ്ടിയുടെ യാഥാർത്ഥ്യത്തിനെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വാതോരാതെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും, ഇതല്ല ശരി, ഇതാ ശരിയെന്നുള്ളത്. അതൊരു വായിച്ചറിവാണെങ്കിലോ അല്ലെങ്കിൽ അത് മറ്റുള്ളവരിൽ നിന്ന് കേട്ടുള്ള അറിവാണെങ്കിലോ ഇത് പറയുന്നത് രണ്ടോ മൂന്നോ ദിവസം കഴിയാൻ നിൽക്കും തന്നെ. അതാണല്ലോ മനുഷ്യൻ്റെ രീതി. ഇത് സദാസമയം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടല്ലേ വാതോഴാതെ പറയും നിങ്ങളുടെ സെൽഫ് ഇതല്ല, നിങ്ങൾ റിയലൈസേഷൻ ചെയ്യേണ്ടത് ഈ ഒരു വശത്തെയാണ്. ഇതിനെ അറിഞ്ഞു കഴിഞ്ഞാൽ സർവ്വതും നിങ്ങളായി തീരുന്നത് ഇത് തന്നെയാണ്. ശിവനെന്ന് പറയുന്നത് വെറും ഒരു വാക്കല്ല, നിങ്ങളാവുന്ന അനുഭൂതിയാന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ പഠിച്ചറിവോ കേട്ടറിവോ ആണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നിൽക്കും. എൻ്റെ ഇതൊരിക്കലും നിന്നിട്ടില്ല. എൻ്റെ ലൈഫിൽ അത് ഒരിക്കലും ഞാൻ എൻ്റെ എൻ്റെ പേഴ്സണലി ഉള്ള ഒരു കാര്യത്തിനും വേണ്ടിയിട്ട് എൻ്റെ ആത്മീയ ജീവിതത്തിന് ഞാൻ ഉപയോഗിച്ചിട്ടുമില്ല. പല ആൾക്കാരും പല സംഘടനയിലേക്കും വിളിച്ചിട്ട് പോലും ഞാൻ പോയി നിന്നിട്ട് കൊടുത്തിട്ടില്ല. എന്ന് വെച്ചാൽ എൻ്റെ ആത്മീയത യാഥാർത്ഥ്യമാണ്. നിങ്ങൾക്കറിയില്ലേ, ഈ ആത്മീയ പ്രക്രിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ പല ആൾക്കാരും അതിനെ വേറൊരു തലത്തിലേക്ക് കച്ചവടമാക്കാനുള്ള തലത്തും കൊണ്ട് നമ്മുടെ അരികിലേക്ക് വരും. അതിനൊന്നും നിന്നു കൊടുത്തിട്ടില്ല. സാധാ മനുഷ്യനായി ഞാൻ അറിയുന്ന സ്പന്ദനം അറിഞ്ഞുകൊണ്ട് നിലകൊള്ളുന്ന രീതിയിൽ പോകുന്നത് മാത്രമേ ഉള്ളൂ എൻ്റെ വശം. ഇതുപോലും പറയേണ്ട കാര്യമല്ല. എന്നാലും കാലത്തിനനുസരിച്ച് പല ആൾക്കാരും ചിന്തകൾ മാറുമ്പം പറയുവാണ് ശിവനെന്ന് പറയുന്ന ഒരു റിയാലിറ്റിയായ വശമാണ്. നിങ്ങൾ എത്ര തത്വചിന്തകൾ കേട്ടാലും എത്ര ഗ്രന്ഥങ്ങളെടുത്ത് വായിച്ചാലും നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതിന് ഊർജം കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു സ്ഥലത്തോ അല്ല ഊർജം രീതിയിലുള്ള സാധനം ക്രമീകരിച്ചുകൊണ്ടുള്ള രീതിയിലോ വന്നാൽ മാത്രമേ അതിനറിയാൻ പറ്റുള്ളൂ. അതിനെ അറിയുവാനായിട്ട് വാ, തയ്യാറെടുത്തുകൊണ്ട് വരണം. ഇതെൻ്റെ അപേക്ഷയാണ്. ഒരിക്കലും അട്രാക്ഷനല്ല ശിവനെന്ന് പറയുന്നത്, അത് യാഥാർത്ഥ്യ വശമാണ്. നിങ്ങളൊരു തവണ എനർജി അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ ജീവിതത്തിൽ നന്നായി തന്നെ ജീവിക്കുള്ളൂ. നിങ്ങൾ മറ്റുള്ളവൻ്റെ സമ്പത്തിലോ മറ്റുള്ളവനെ ദ്രോഹിക്കുന്നതിനെക്കുറിച്ചോ ഈ ഭൂമി എങ്ങനെ ഇല്ലാതാക്കാമെന്നോ നിങ്ങൾ ചിന്തിക്കില്ല. ഇതിൻ്റെ അപ്പുറം നല്ലൊരു വേറെ ലോകമുണ്ടെന്ന് നിങ്ങൾ ഒരിക്കലും ചിന്തിക്കില്ല. നിങ്ങൾ ഇവിടുത്തേനെ പുഷ്ടിപ്പെടുത്തുവാൻ നോക്കും. ഉള്ളത് അങ്ങോട്ട് കൊടുക്കാൻ തോന്നും നിങ്ങൾക്ക്, കരുണയായിരിക്കും. നിങ്ങൾക്കൊരു പുഷ്പത്തെ നോക്കുമ്പം അതിനെ പറിച്ചിട്ട് നിങ്ങളുടെ പോക്കറ്റിൽ വെക്കണമെന്നുള്ളത് നിങ്ങളുടെ വൈകാരികമായ ഒരു വികാരമാണ്, അതിനെ സ്വന്തമാക്കണമെന്നുള്ളത്. എന്നാൽ ആ പുഷ്പത്തെ കാണുകയും നിങ്ങൾ തൊഴുതുകൊണ്ട് അതിൽ നിൽക്കുകയും അവിടാണ് നിങ്ങളുടെ സ്നേഹത്തെ നിങ്ങൾ കൊടുക്കുന്നത്, എക്സ്പ്രസ് ചെയ്യുന്നത്. അങ്ങനെയാണ് നിങ്ങളുടെ ഉത്ബോധം പ്രവർത്തിക്കുന്നത് ശരിക്കും. ആ വശത്തെയാണ് നമ്മൾ അറിയേണ്ടത്. പക്ഷെ നമ്മളെല്ലാം തെറ്റിദ്ധരിച്ചാണ് പഠിച്ചു വെച്ചിരിക്കുന്നത്. പഠിച്ചു വെച്ചിരിക്കുന്ന എല്ലാം മറക്കും നിങ്ങളുടെ അല്ലാത്തതായതുകൊണ്ട്. നിങ്ങളുടെ ശക്തി വന്നു കഴിയുമ്പം ഒരു താമരപ്പൂവിനെ രാവിലെ ആകുമ്പം നമ്മൾ പോയിട്ട് ഇങ്ങനെ കൈകൊണ്ട് വിടർത്തേണ്ട ആവശ്യമില്ല. അത് ആ ഊർജത്തിൽ, സൂര്യൻ്റെ ഊർജത്തിൽ തന്നെ വിടരാറുണ്ട്. അതേപോലെ നമ്മുടെ ഉള്ളിലേക്ക് ശക്തി വന്നു തുടങ്ങുമ്പം, മൂലാധാര ചക്രത്തിൽ ശക്തി ഊർജം പ്രകടമാകുമ്പം സ്വന്തം സെൽഫിലേക്ക് കണക്റ്റഡ് ആവും. ആത്മീയതയുടെ യാഥാർത്ഥ്യ വശങ്ങൾ എന്താ നിങ്ങളറിയും. അവിടെ ശിവനെ ഭയപ്പെടരുത്. ശിവനെ അനുഭവിക്കുവാനും തയ്യാറെടുപ്പോടും കൂടി വന്നു ചേരുക എപ്പോഴും. ശിവനെന്ന് പറയുന്നൊരു യാഥാർത്ഥ്യമാണ്.
ഓരോ യോഗികളും അതിൽ ജീവിച്ചുകൊണ്ടാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. ഇത് സത്യമായുള്ളൊരു പദമാണെന്നും ഇത് തന്നെ നിങ്ങളെന്നും. ഞാനല്ല ശിവൻ, നിങ്ങളാണ് ശിവൻ. പല ആൾക്കാരും ചോദിക്കും, ഗുരുജി അങ്ങ് ഈശ്വരൻ്റെ അല്ലെങ്കിൽ ഈശ്വരീയ ജ്ഞാനം വന്നു ചേർന്നു, ജ്ഞാനം വന്നു, ഗുരുകൃപ കൊണ്ട് ജ്ഞാനവും തത്വങ്ങളും ശക്തിയും എല്ലാം നൽകുന്ന പറ്റിയ ക്രമീകരണത്തിലേക്ക് വന്നു. പക്ഷെ ഞാൻ എൻ്റെ ചുറ്റിനുമുള്ളവരെ കാണുന്നതെല്ലാം ശിവനായിട്ടാണ്. അപ്പം നമുക്ക് മനസ്സിലാവും, സാധാ ലെവലിൽ നിന്ന് നമ്മൾ സ്വന്തം ബോധത്തിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന സംതൃപ്തി അല്ലേ? നമുക്ക് സ്വന്തം റിയലൈസേഷൻ എന്ന് പറയുന്ന വലിയ കാര്യമാണ്. റിയലൈസേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം പിന്നെ ഒന്നും നമ്മളെ ഒന്നും നമ്മളെ ബന്ധിപ്പിക്കുന്നില്ല, ഒന്നും തന്നെ. നിങ്ങളുടെ ഭയം പോലും, ശിവനെ അറിയാനുള്ള ഭയം പോലും നിങ്ങൾ പേടി മാറിപ്പോവും. തയ്യാറെടുക്കുക, ശിവനെ അറിയാൻ സാധിക്കും. ഏതൊരു അന്ധവിശ്വാസിക്കും ശിവനെ അനുഭവിച്ചറിയാൻ സാധിക്കും എന്നുള്ളതാണ് യോഗയും തന്ത്രയും പറയുന്ന വശം. പക്ഷെ നിങ്ങൾ അറിയാനായിട്ട് തയ്യാറെടുത്ത് വരിക, വില്ലിങ് ആയിട്ട് വരിക. ഇത് യാഥാർത്ഥ്യമാണ്. നമസ്കാരം.